അതായത് ഇപ്പം ഒരു പറയാൻ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള സാധനം അപ്പം ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം അപ്പം ചില കാര്യങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇന്ന പോലെ ഓഡിയൻസിലേക്ക് എത്തണം സിനിമ എന്നൊരു കലാരൂപം അതാണല്ലോ നമ്മൾ നമ്മുടെ പ്രതിഷേധങ്ങളായിരിക്കാം നമ്മുടെ അഭിപ്രായങ്ങളായിരിക്കാം നമ്മുടെ നമുക്ക് സമൂഹത്തിൽ എത്തിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ സിനിമയിലൂടെ എത്തിക്കും പക്ഷെ അതിലും കത്രിക വരും വീടുമ്പോ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറയരുത് ഒരു അധികാരത്തിന്റെ പുറത്തേക്ക് ഇന്ന കാര്യം ആരും അറിയണ്ട എന്ന് പറഞ്ഞ ഒരു സംഭവം സംഭവം ഉണ്ടല്ലോ അത് ശരിയാണ് എപ്പോഴും ഒരു എന്താ പറയാ തിരുത്തലുകൾ ഉണ്ടാകുമ്പോഴും ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും വലിയ എംപയറുകൾ പൊളിഞ്ഞു വീഴുന്നതിനും പ്രധാന കാരണം അവിടെ ഉണ്ടായിട്ടുള്ള നാടകങ്ങളും എന്താണ് പറയുക അല്ലെങ്കിൽ സംഗീതങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സിനിമയും അപ്പോൾ തീർച്ചയായിട്ടും അത് രാജാവ് നഗ്നാണെങ്കിൽ നഗ്നാണെന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കുവേറ്റം കൂടെയുള്ള കലാകാരൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇപ്പൊ റീസെന്റ് സിനിമകളൊക്കെ നമുക്ക് അറിയാമല്ലോ അല്ല അതില് കാര്യമില്ല പറഞ്ഞു ഖത്ര വീഴുമ്പോൾ അത് ആരുടെ ആരാണ് ഇവിടെ തെറ്റിയാലെന്ന് അവര് തന്നെ വിളിച്ചു പറയുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് എനിക്കതെ ഫീൽ ചെയ്തു ഇല്ല അല്ല ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഇത് ചർച്ച ചെയ്ത് പറഞ്ഞല്ലോ അപ്പൊ അങ്ങനെ ഉണ്ടാവണം നമുക്ക് കുറിച്ച് പറഞ്ഞിട്ട് അല്ല ഇത് എറണമായിട്ടില്ല പടം ഇന്നലെ പൂജ കഴിഞ്ഞാൽ ഇല്ല ഓക്കെ താങ്ക് യു